ഹായ് ഫ്രണ്ട്സ്, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടത്തും ക്രിസ്തുമസിനെയും ന്യൂ ഇയറിനെയൊക്കെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളായി. ഞാനും ഇന്ന് വൈമാളിലേക്ക് പോയത് ക്രിസ്തുമസിനുള്ള ഒരുക്കത്തിന് തന്നെയാണ്. മോന് സ്കൂളിൽ ക്രിസ്തുമസ് സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ റെഡ് കളറുള്ള ഡ്രസ്സ് വേണം, റെഡ് അല്ലെങ്കിൽ വൈറ്റ്. എനിക്കും ഒരു റെഡ് കളറുള്ള ഡ്രസ്സ് വാങ്ങണം. അപ്പോൾ നമ്മളുടെ സുഡിയോയിൽ ഇപ്രാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട്, നന്നായിട്ട് ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സുഡിയോയിലേക്കാണ് പോയത്. മാളിനെ മൊത്തത്തിൽ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സുഡിയോയിലേക്ക് കയറാൻ പോകുകയാണ്. പക്ഷേ സുഡിയോയിൽ നമ്മൾ വിചാരിച്ച പോലൊന്നും ഓഫറുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സാധാ നമ്മൾക്ക് സ്ഥിരം ഉണ്ടാവുന്ന ഓഫറുകൾ തന്നെയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. വൺ ഡബിൾ നയൻമേൽ ടീഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യണു. പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഷൂകൾ കാര്യങ്ങൾ, വലിയ എമൗണ്ടിൻ്റെയൊക്കെ നല്ല സെലക്ഷൻസ് ഉണ്ട്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വെറ്റർ സ്വെറ്റർ നല്ല അടിപൊളി എയ്റ്റ് ഡബിൾ നയൻ ആണ് കിടക്കണത്. പക്ഷേ എങ്കിലും നല്ല ഒരു ഗ്രാൻഡ് ലുക്കിൻ്റെ ഉള്ള ഒരു സെറ്റേഴ്സാണ് അവിടെ ഉള്ളത്. അതിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ്, ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ നല്ല ഒരുപാട് കളക്ഷൻസ് അവിടെയുണ്ട്. അപ്പോൾ കുഞ്ഞെന്തേ അവിടെ ഷർട്ടുകൾ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് റെഡും വൈറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടൊരു ഷർട്ട് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞാനും നോക്കിയപ്പോൾ ഒരു റെഡിൻ്റെ ഒരു അംശം പോലും അവിടെ കാണാനില്ല. അപ്പോൾ വെറുതെ എന്തായാലും പോയി. ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തായാലും സാധനങ്ങൾ കുറച്ച് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഹസ്ബൻഡ് പോയി. കാരണം ഡ്രസ്സിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ സാധനങ്ങൾ കൊണ്ട് വീട്ടിലേക്ക് പോയി. ഞങ്ങളാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പോൾ എന്തായാലും കയറിയ സ്ഥിതിക്ക് മോനൊരു ഷർട്ട് എടുത്തു. അല്ലാണ്ട് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ഒന്നും കണ്ടില്ല. പക്ഷേ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്ഥിരം നമ്മൾ ഓഫീസ് യൂസ് ആയിട്ടുള്ള കുർത്തകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ കുർത്തകൾ നല്ല അടിപൊളി കളക്ഷൻസ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം നല്ല കളേഴ്സ് ഉണ്ട്, നല്ല കളേഴ്സായിരുന്നു. പിന്നെ അതുപോലെ തുണിയും വ്യത്യാസമുണ്ട്. നമുക്ക് ഓഫറിലിടുന്ന തുണിക്ക് ഒരു വേറെ ഒരു കനം കുറവൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതൊക്കെ നല്ല നല്ല മെറ്റീരിയൽ, അതെനിക്കിഷ്ടമായി. പക്ഷേ ഞാനിപ്പോൾ ഒന്നും എടുക്കാൻ നിന്നില്ല, എല്ലാം കണ്ടു. പിന്നെ ഫ്രോക്കിൻ്റെ ഐറ്റംസ് അത് ഒരുപാട് വന്നിട്ടുണ്ട്. ഫ്രോക്കുകൾ കുട്ടികൾക്ക്, നമ്മുടെ കോളേജ് പിള്ളേരുകൾക്കൊക്കെ പറ്റിയ ഫ്രോക്ക് ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓഫറുമ്മേൽ നമുക്ക് നല്ലത് കിട്ടണം എന്നില്ല. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്ക്.